കനത്ത മഴയിൽ ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായ ഇടുക്കി ദേവികുളം സർക്കാർ എൽ പി സ്കൂളിന്റെ സമീപം താമസിക്കുന്ന കുടുംബങ്ങളുടെ ആശങ്ക ഒഴിയുന്നില്ല മണ്ണിടിച്ചിലുണ്ടായ മലമുകളിലെ വിള്ളലും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ് മഴ കനത്താൽ ഈ ഭാഗത്ത് കൂടുതൽ മണ്ണിടിയാനുള്ള സാധ്യത ഉണ്ടാകുമെന്നും നാട്ടുകാർ പറയുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത കനത്ത മഴയിലായിരുന്നു ദേശീയപാതയിൽ ദേവികുളം സർക്കാർ എൽ പി സ്കൂളിന് സമീപം മണ്ണിടിച്ചിലുണ്ടായത് മണ്ണിടിഞ്ഞ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു പാതയോർ നിന്നിരുന്ന മരങ്ങളടക്കം മണ്ണിടിച്ചിൽ നിലം പതിച്ചു മണ്ണിടിച്ചിലുണ്ടായതോടെ റോഡിന് താഴ്ഭാഗത്ത് താമസിക്കുന്ന കുടുംബങ്ങളും വലിയ ആശങ്കയിലാണ് ചില കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറിയിട്ടുണ്ട് മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തെ മലമുകളിൽ വലിയ വിള്ളലും രൂപപ്പെട്ടിട്ടുണ്ട് മഴ ശക്തമായി പെയ്താൽ വിള്ളലിലൂടെ വെള്ളമിറങ്ങി കൂടുതലായി മണ്ണിടിയുമെന്നാണ് നാട്ടുകാർ പറയുന്നത് സമീപവാസിയായ ഒരാൾ പിറകുപിറക്കാൻ ചെന്നപ്പോൾ വിള്ളൽ ഉണ്ടായതായി അറിയിക്കുകയും തുടർന്ന് റവന്യൂ ഉദ്യോഗസ്ഥർ അടക്കമെന്ന് നടത്തിയ പരിശോധനയിൽ എഴുപത് മീറ്ററോളം ഭാഗത്ത് വിള്ളൽ ഉണ്ടായതായിട്ട് കണ്ട കാണപ്പെട്ടു പിന്നീട് സർക്കാരിന്റെ വിവിധ വകുപ്പുകളെത്തി പരിശോധിച്ച ശേഷം ഇരുപതോളം വീടുകളിലൂടെ താമസിക്കുന്ന ആളുകളുണ്ട് അവരെ തുടർന്ന് മഴ പെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത് ദേശീയപാത നവീകരണത്തിന് ശേഷം പലയിടങ്ങളിലും സമാനമായ രീതിയിൽ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടിട്ടുണ്ട് മഴ കാലത്ത് പെയ്യുന്ന രാത്രി കാലങ്ങളിൽ ഉൾഭയത്തോടെയാണ് കുടുംബങ്ങൾ ഇവിടെ കഴിഞ്ഞുകൂടുന്നത് ജയ്ഹിന്ദ്